കൂട്ടുകാരെ, നമ്മുടെ കാതോട് കാതോരത്തിൽ ഒരു കിടിലൻ വമ്പൻ ട്വിസ്റ്റ്. അതേ പ്രേക്ഷകരെ, നമ്മൾ കാത്തിരുന്ന പോലെ തന്നെ നമ്മുടെ ജീവൻ്റെ അടുത്ത് നമ്മുടെ കാഞ്ചന എത്തുകയാട്ടോ. അപ്പം നമ്മുടെ കാഞ്ചന മുഖമൊക്കെ മൂടിയാണ് വരുന്നത്. ആ വരവ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് കാഞ്ചനയല്ല, നമ്മൾ വേറെ ആരോയാണെന്ന്. അപ്പോൾ നമ്മുടെ ജീവൻ വലിയ കാര്യത്തിന് ആ സാരിയൊക്കെ ഇങ്ങനെ തലേന്ന് മാറ്റുമ്പോഴേക്കും നമ്മുടെ അർജുനായിരിക്കും. അർജുൻ പിന്നെ നമ്മുടെ ജീവനെ പൊതിരെ തല്ലുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ഒരു തൂണിൽ പിടിച്ച് കെട്ടിയിട്ട് നമ്മുടെ അർജുൻ അവിടെ നിന്നും പോകുന്നുണ്ട്. പിറ്റേ ദിവസം നമ്മുടെ കാഞ്ചനയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവനെ ആണെങ്കിൽ അവിടെ നിന്നും ആരൊക്കെയോ വന്ന് രക്ഷപ്പെടുത്തുന്നൊക്കെ ഉണ്ട് നമ്മുടെ ജീവനെ. അപ്പോൾ ജീവനും ഈ കല്യാണ മണ്ഡപത്തിലോട്ട് പോകുകയാണ്. അനിലുമായിട്ടുള്ള കല്യാണം താൻ നടത്തില്ല, മുഹൂർത്തം കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ജീവനും വെച്ചു പിടിക്കുകയാണ് നമ്മുടെ കാഞ്ചനയുടെ കല്യാണ സ്ഥലത്തോട്ട്. അപ്പോൾ കാഞ്ചനയാണെങ്കിൽ അവിടെ മണവാട്ടിയൊക്കെ ആയിട്ട് ഒരുങ്ങി നമ്മുടെ അനിലിനെ കെട്ടാൻ ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ അനിലും ജീവനും ഒരുമിച്ച് നമ്മുടെ കാഞ്ചനയുടെ കല്യാണ മണ്ഡപത്തിൽ നിൽക്കുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാഞ്ചന ആരെ സ്വീകരിക്കും? കാഞ്ചന ആരോടൊപ്പമായിരിക്കും ഇനി ജീവിക്കാൻ പോകുന്നത്? കാത്തിരുന്ന് തന്നെ കാണണം പ്രേക്ഷകരെ. എന്തായാലും നമ്മുടെ അർജുൻ്റെയും മീനുവിൻ്റെയും ആ ഒരു എന്താ പറയുക, ആ ഒരു തീരുമാനം അത് കിടിലൻ തന്നെയായിരുന്നു അല്ലേ? എന്തായാലും നമ്മുടെ കാഞ്ചനയുടെ ജീവൻ രക്ഷിച്ചു. ഇനി കാഞ്ചനയുടെ തീരുമാനം പോലെ ഇരിക്കും. കാഞ്ചന വീണ്ടും കുഴിയിൽ ചാടുമോ അല്ലെങ്കിൽ ഒരു നല്ല ജീവിതം കാഞ്ചനയ്ക്ക് കിട്ടുമോ എന്ന് അറിയാനായിട്ട് എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കാഞ്ചനയുടെ ആ ഒരു തീരുമാനം എന്തായിരിക്കും? ജീവൻ വീണ്ടും ചതിക്കപ്പെടുകയാണെങ്കിൽ പിന്നെ കാഞ്ചനയുടെ ജീവന് തന്നെ ആപത്തായിരിക്കും അല്ലേ കൂട്ടുകാരെ? എന്തായാലും കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.